കുണ്ടറ അലിൻഡ് ഫാക്ടറിയിലെ ഒരു യൂണിയൻ്റെ പരിപാടിയിൽ ആദ്യമായിട്ടാണ് അത് പങ്കെടുക്കുന്നത്. എന്നാൽ നമ്മുടെ ജില്ലയിലെയും കേരളത്തിലെയും ആദ്യകാല വ്യവസായ സ്ഥാപനങ്ങളിൽ ഒന്നും ഇന്നും നിലനിൽക്കുന്നതുമായ ഒരു സ്ഥാപനമാണ് കുണ്ടറ അലിൻഡ്. ഇതിനോട് ഒപ്പമോ ഇതിന് തൊട്ട് മുമ്പോ നമ്മുടെ ജില്ലയിലെ വ്യവസായ ഭൂപടത്തിൽ ഇടം പിടിച്ച പ്രധാനപ്പെട്ട ഒരു സ്ഥാപനം തന്നെയായിരുന്നു പുനലൂർ പേപ്പർ മില്ല് എന്നുള്ളത് നമുക്ക് അറിയാമല്ലോ. ഒരു കാലത്ത് കറൻസി നോട്ടടിക്കാനുള്ള പേപ്പർ പുനലൂർ പേപ്പർ മില്ലിൽ നിന്നാണ് പോയിക്കൊണ്ടിരുന്നത് എന്നുള്ളതാണ്. കാരണം ഈറ കൊണ്ട് പേപ്പർ ഉണ്ടാക്കുന്ന ലോകത്തിലെ തന്നെ ഒന്നാമത്തെ ഒരു സ്ഥാപനം എന്ന ബഹുമതിയൊക്കെ പേപ്പർ മില്ലിന് ഉണ്ടായിരുന്നു. അത് പിന്നെ ബ്രിട്ടീഷുകാരുടെ കാലത്തിന് ശേഷം സ്വകാര്യ മുതലാളിയുടെ കയ്യിൽ നിന്നു ബാങ്കുകളിൽ നിന്ന് വായ്പ ആവശ്യം പോലെ എടുക്കുക, മറ്റാവശ്യത്തിന് എടുക്കുന്ന വായ്പ വിനിയോഗിക്കുക, സ്ഥാപനത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ടത് ചെലവഴിക്കാതിരിക്കുക, അവസാനം ബാങ്ക് ജപ്തി ചെയ്യുക, റിസീവർ ഭരണത്തിലേക്ക് വരിക, എന്നിട്ടും തിരിച്ചടയ്ക്കാതിരിക്കുന്നതിനെ തുടർന്ന് റിസീവർ അത് ഏറ്റെടുക്കുക. 10-18 വർഷം അടഞ്ഞു കിടന്നു. അങ്ങനെ VS government വന്നപ്പോൾ അത് ചർച്ച നടത്തി തുറപ്പിക്കാൻ ഉള്ള നീക്കം നടത്തി. വീണ്ടും അടയുന്ന അവസ്ഥയിലേക്ക് എത്തി. അപ്പോൾ എത്ര VRS കൊടുത്ത് പിരിയുന്നത് പോലെ തന്നെ എല്ലാ തൊഴിലാളികളുടെയും അവകാശങ്ങളും ആനുകൂല്യങ്ങളുമെല്ലാം അടഞ്ഞു കിടന്ന കാലത്ത് ഉൾപ്പെടെ സർവീസ് കണക്കാക്കി 80 ദിവസം എന്നുള്ള നിലയിൽ കൊടുക്കുകയും പിന്നെ പുതിയതായിട്ട് ചില ആളുകൾ രംഗത്ത് വന്ന് അത് വാങ്ങുകയും മറ്റുമെല്ലാം ചെയ്തതാണ്. പിന്നീട് പേപ്പർ മില്ല് ആരംഭിച്ചെങ്കിലും പഴയ കാലവും പുതിയ കാലവും തമ്മിലുള്ള സാങ്കേതിക വിദ്യയിലെ മാറ്റത്തിൻ്റെയൊക്കെ പേരിൽ അന്നത്തെ യന്ത്ര സംവിധാനം കൊണ്ട് അന്ന് പ്രവർത്തിച്ചതുപോലെ പ്രവർത്തിക്കാനും മറ്റും കഴിയാതിരിക്കുന്നത് കൊണ്ട് ഇപ്പോഴും ഏതാണ്ട് പൂട്ടപ്പെട്ട നിലയിലേക്ക് കിടക്കുന്നു. അപ്പോൾ അലിൻഡിനോട് സമം പിടിക്കാൻ കഴിയുന്ന പാരമ്പര്യമുള്ള സ്ഥാപനത്തിൻ്റെ ഒന്ന്. പിന്നീടാണ് സഹ്യപർവ്വത നിരകളും കൂടി ചുറ്റപ്പെട്ട ഒരു ജില്ലയായതുകൊണ്ട് തടിയൊക്കെ കിട്ടാൻ എളുപ്പമായതുകൊണ്ട് പ്ലൈവുഡ് വ്യവസായത്തിൻ്റെ പേര് കേട്ട ഒരു ഇടമായിരുന്നല്ലോ kollam. അപ്പോൾ കിഴക്കൻ മേഖലയിൽ ഒരു പ്ലൈവുഡ് സംവിധാനം ആരംഭിച്ചാൽ കൊള്ളാം എന്ന് പറഞ്ഞിട്ടൊരു സ്വകാര്യ മേഖലയിൽ ആരംഭിച്ച് സർക്കാർ ഏറ്റെടുത്ത് കേരളത്തിൽ തന്നെ പ്ലൈവുഡ് ഫാക്ടറികളിൽ 12,000 പേര് പങ്കെടുക്കുന്ന ഒരു വ്യവസായം ആയിരുന്നു. അതും പൂട്ടപ്പെട്ടു എന്നുള്ളതാണ് ഒരു വസ്തുത. എന്നാൽ അലിൻഡ് ഇങ്ങനെ പതുക്കെ പതുക്കെ നീങ്ങി, അല്ലേ, കുഴപ്പമില്ലാതെ ജീവനക്കാരുടെയും തൊഴിലാളികളുടെ എണ്ണമൊക്കെ കുറഞ്ഞു ഇതിപ്പോഴും നടന്നു വരുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. പണ്ടൊക്കെ ഇന്ത്യൻ റെയിൽവേയിൽ ഒരു ജോലിക്ക് അപേക്ഷിച്ചാൽ കിട്ടുന്നതിനേക്കാൾ അലിൻഡിലൊരു ജോലിക്ക് വേണ്ടിയിട്ട് ആളുകൾ സമീപിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. നിങ്ങളെയൊക്കെ കണ്ടാലും അതറിയാം. എന്നാൽ സ്ഥാപനങ്ങളിൽ ഇന്ന് ആ കാലത്തൊക്കെ ഒരു ജോലി എന്ന് പറഞ്ഞാലും അലിൻഡിലാണ് ജോലി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പുറത്ത് അതിനൊരു അംഗീകാരവും ഒക്കെ നിലനിന്നിരുന്ന ഒരു കാലമാണ്.
നമ്മുടെ ഈ വാർഷിക സമ്മേളനത്തിൻ്റെ കാമ്പായ അജണ്ട തുടർന്ന് നമ്മുടെ വർക്കിംഗ് പ്രസിഡൻറ്റ് നടത്തുന്ന റിപ്പോർട്ടിങ്ങാണ്. നമുക്കറിയാം, വളരെയേറെ അഭിമാനമാണ് അലൻഡിനെ കുറിച്ച് ഓർക്കുമ്പോൾ നമുക്കുള്ളത്. എനിക്ക് തോന്നുന്നു നിങ്ങളെല്ലാം ഒരുപക്ഷേ വളരെ യൗവനത്തിലായിരുന്ന സന്ദർഭത്തിലായിരിക്കും നിങ്ങളുടെ സ്ഥാപനം അടച്ചത്. ഒരു 30 വയസ്സിന് താഴെ, അല്ലെ ഒരു 25, 26 വയസ്സ്, 27 വയസ്സൊക്കെ ഉള്ളവരായിരിക്കുമ്പോഴായിരിക്കും ഈ സ്ഥാപനം അടച്ചു പോയത്. ഒരിക്കലും തുറക്കപ്പെടില്ല എന്ന് കരുതി കാൽ നൂറ്റാണ്ടിലേറെ കാലമായി അടഞ്ഞു കിടന്ന ഈ സ്ഥാപനത്തിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് വീണ്ടും അവിടേക്ക് മടങ്ങി വരാൻ സന്മനസ് കാണിച്ച നിങ്ങളുടെ യഥാർത്ഥത്തിൽ അത് തന്നെ ഒരു വലിയ തൊഴിലാളി വർഗ ബോധമാണ്. ഞാൻ കഴിഞ്ഞ CITU DCയിൽ ചെന്നപ്പോൾ തിരഞ്ഞെടുപ്പ് ഫണ്ട് അല്പ കുറവാണ് ഇവിടുന്ന് കിട്ടിയതെന്ന് ജില്ലാ സെക്രട്ടറി പറഞ്ഞായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, നാമമാത്രമായ തൊഴിലാളികളാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. അവർക്ക് ലഭിക്കുന്ന ശമ്പളമാണെങ്കിൽ ഏറ്റവും പരിമിതമായ ശമ്പളമാണ്. ആ ശമ്പളം യഥാർത്ഥത്തിൽ ഇവരുടെ ഈ മേക്കപ്പിന് പോലും തികയത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം നമുക്ക് കണ്ടിട്ട് പിരിയാൻ പോകുന്നവരെല്ലാം ഇരിക്കുന്നത് കോളേജുമാരന്മാരെ പോലെ, എന്തൊരു അത്ഭുതമാണെന്ന് അറിഞ്ഞില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് വളരെ തുച്ഛമായ ശമ്പളമാണ് ലഭിക്കുന്നത്. ആ സേവന വേതന വ്യവസ്ഥകളെല്ലാം നമുക്ക് പുതുക്കി നിശ്ചയിക്കേണ്ടതായിട്ടുണ്ട്. പഴയ പ്രതാപം നമ്മുടെ സ്ഥാപനത്തിൻ്റെ വീണ്ടെടുക്കേണ്ടതായിട്ടുണ്ട്. ആ സന്ദർഭത്തിൽ നിങ്ങൾ ജാഗ്രത പുലർത്തേണ്ടത്, ഈ സ്ഥാപനം വീണ്ടും അടച്ചു പൂട്ടിക്കാൻ വേണ്ടി ഒരു വലിയ ഛിദ്രശക്തികൾ ഇതിന് പുറത്തിങ്ങനെ കഴുകൻ്റെ കണ്ണുമായി നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം നാം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാണ്. നമുക്ക് ബോധ്യപ്പെട്ടതാണ് ഒരു സന്ദർഭത്തിൽ അവിടുത്തെ ഫാക്ടറിക്കകത്തുള്ള ചെറിയ ചെറിയ വിഷയം ഉയർത്തിക്കൊണ്ട് രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ UDFൻ്റെ ഇടപെടലിൻ്റെ ഭാഗമായി ഇവിടുത്തെ സിറ്റിംഗ് MP ആയിട്ടുള്ള പ്രേമചന്ദ്രനും കുണ്ടറ MLA വിഷ്ണുനാഥും കൂടി ചേർന്ന് ഒരു പറ്റം സമരക്കാരെ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ അലൻഡ് എന്താണ്, അലൻഡിനകത്ത് എന്താണ് നടക്കുന്നതെന്ന് പോലും അറിയാത്ത കുണ്ടറയുടെ വിവിധ ഭാഗങ്ങളിലുള്ള UDFൻ്റെ പ്രവർത്തകന്മാരെ കൊണ്ടുവന്ന ആ സ്ഥാപനത്തിൻ്റെ മുമ്പിൽ ഷെഡ് കെട്ടി സ്ഥാപനത്തിൻ്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുവാൻ, ഇല്ലാതാക്കുവാൻ, ആക്ഷേപിക്കുവാൻ, അങ്ങനെ നമ്മുടെ സ്ഥാപനത്തെ വീണ്ടും പൂട്ടിക്കുവാൻ കഴിയുമോ എന്ന പരീക്ഷണം UDFും നമ്മുടെ സിറ്റിംഗ് MPയും MLAയും എല്ലാം ചേർന്ന് നടത്തുമ്പോൾ നമ്മുടെ സഖാക്കൾ വളരെ ജാഗ്രതയോടുകൂടി ഒറ്റക്കെട്ടായി ഒരമ്മ പെറ്റ മക്കളെപ്പോലെ, ഞാൻ മനസ്സിലാക്കിയത് UTUCയിലുണ്ടായിരുന്നവർ അടക്കം മുഴുവൻ തൊഴിലാളികളും ഇന്ന് അലൻഡിൽ CITU അതിൻ്റെ കാഴ്ചപ്പാടിൽ CITUവിൻ്റെ ദർശനത്തിലുള്ളതുപോലെ മുഴുവൻ തൊഴിലാളികളും അടങ്ങുന്ന ഒരു ഒറ്റ യൂണിയൻ സ്ഥാപനത്തിലെന്ന ലക്ഷ്യത്തിലേക്ക് ജില്ലയിൽ ആദ്യം എത്തിച്ചേരാൻ കഴിഞ്ഞ സ്ഥാപനമാണ് നമ്മുടെ അലൻഡ് എന്നുള്ളത് വളരെ പരമപ്രധാനമാണ്. ചുരുങ്ങിയ വാക്കുകൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവിധമായ ആശംസകളും നേരുന്നു.
രണ്ടുപേരും സുരേഷും അതുപോലെ ജയമോഹൻ സാറും ഇവിടെ നന്നായി കാര്യങ്ങൾ സൂചിപ്പിച്ചു. നമുക്കെല്ലാം അറിയാം, കുണ്ടറ എന്ന് പറയുന്നത് നമ്മുടെ വ്യവസായത്തിൻ്റെ ഉപനഗരമായിരുന്നു ഒരു കാലഘട്ടത്തിൽ. സർവ്വപ്രതാപത്തോടും കൂടി നിന്ന ഒരു നാടായിരുന്നു നമ്മുടെ നാട് വ്യവസായ മേഖലയിൽ. ഒരു കാലഘട്ടത്തിൽ ഇവിടെ ജയമോഹൻ സാർ ഇടയ്ക്ക് സൂചിപ്പിച്ചു, അലിൻഡിലെ തൊഴിലാളി എന്നൊക്കെ പറഞ്ഞാൽ, ജീവനക്കാരെന്ന് പറഞ്ഞാൽ വിവാഹ കമ്പോളത്തിലടക്കം ഒരുപക്ഷെ ഡോക്ടർമാർക്കോ എഞ്ചിനീയർമാർക്കോ കിട്ടാത്ത നിലയിലേക്കുള്ള ഡവറിയൊക്കെ വാങ്ങിച്ച് അതിനനുസരിച്ച് വലിയ മാർക്കറ്റായിരുന്നു. രണ്ട് ശമ്പളം, അതുപോലെ തന്നെ എന്തെല്ലാം ആനുകൂല്യങ്ങളായിരുന്നു ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്നത്. അസൂയോട് കൂടിയിട്ടാണ് ഈ പരിസരത്തൊക്കെയുള്ള പെൺകുട്ടികളുടെ മാതാപിതാക്കൾ അലിൻഡിലെ ഒരു ജീവനക്കാരനെ എൻ്റെ മകളുടെ ഭർത്താവായി കിട്ടിയിരുന്നെങ്കിൽ, മരുമകനായി കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രതീക്ഷയോടെ നോക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. വസ്തുതയായിരുന്നു. എന്ന് മാത്രമല്ല, kollam പട്ടണത്തിലേക്ക് വരുന്ന രാജ്യത്തെ ഭരണാധികാരികളായാലും അതുപോലെ തന്നെ ആർട്ടിസ്റ്റുകളായാലും ആരായാലും അവർക്കെല്ലാം വരാൻ കഴിയുന്ന, വിശ്രമിക്കാൻ കഴിയുന്ന, കേരളത്തിലെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന വിശ്രമ കേന്ദ്രമടക്കമുള്ള എല്ലാ സംവിധാനങ്ങളും പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു സ്ഥാപനമായിരുന്നു അലിൻഡ് എന്ന് നമുക്കെല്ലാം അറിയാം. ഞാനിപ്പോൾ എന്താ പറയുന്നത് വെച്ചാൽ, നിങ്ങളെല്ലാം ഇതിൻ്റെ അനുഭവസ്ഥരാണ്, കണ്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിലും പഴയത് പറയുമ്പോൾ ഒരു ഭൂതകാലത്തിൻ്റെ നന്മ ഒട്ടും മോശമല്ലല്ലോ, പഴയകാലം ഓർത്തെടുക്കുന്ന നല്ലതായിരിക്കും എന്നുകൊണ്ട് മാത്രം പറയാൻ ആഗ്രഹിച്ചതാണ്. ഞാനും എൻ്റെ വിദ്യാർത്ഥി കാലഘട്ടത്തിൽ പ്രവർത്തനത്തോടെ നടക്കുമ്പോൾ 25-50 പൈസയ്ക്ക് മട്ടൻ കറിയും കൂട്ടി വന്ന് ഊണ് കഴിച്ചിട്ടുണ്ട് ജോസ് സാഹിബായിട്ട്. അവിടെ വന്ന് അവിടുത്തെ ക്യാൻറ്റീനിൽ 25 പൈസ കൊടുത്താൽ മതി, ഒന്ന് ആലോചിച്ച് നോക്കണം, എത്ര നല്ല രുചികരമായ ഭക്ഷണമെല്ലാം കഴിച്ച് ഒരു കാലഘട്ടത്തിൽ അങ്ങനെയായിരുന്നു നമ്മുടെ സ്ഥാപനം. അലിൻഡ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഉൽപ്പന്നങ്ങൾക്കുണ്ടായിരുന്ന മാർക്കറ്റ് വളരെ വലുതായിരുന്നു. പക്ഷേ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ആ സ്ഥാപനം ഒരുപക്ഷേ ഞാനും നിങ്ങളുമെല്ലാം കണ്ടത് എന്നേക്കുമായി അതിൻ്റെ വാതിലുകൾ കൊട്ടിയടയ്ക്കപ്പെട്ടു എന്നാണ് കരുതിയത്. പക്ഷേ നിശ്ചയദാർഢ്യമുള്ള ഗവൺമെൻറ്, ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് സർ പിണറായിയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള നിശ്ചയദാർഢ്യത്തോടുള്ള പ്രവർത്തനം തന്നെയാണ് ഏതാണ്ട് 2 പതിറ്റാണ്ടുകൾക്ക് ശേഷം ആ സ്ഥാപനം വീണ്ടും തുറക്കാൻ അവസരമുണ്ടായത്. ഒരിക്കലും ഒരുപക്ഷെ നമ്മുടെ രാജ്യത്തൊരു സ്ഥാപനവും, ഒരു സ്വകാര്യ സ്ഥാപനവും ഈ 2 പതിറ്റാണ്ടിലധികം അടഞ്ഞു കിടന്ന് തുറക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. അത് നേരത്തെ ജയമോഹൻ സാർ പറഞ്ഞതുപോലെ ഈ സമൂഹത്തിൽ പണിയെടുക്കുന്നതിൻ്റെ ചൂടും ചൂരും വികാരങ്ങളും അറിയാവുന്നവർ, അവരോടൊപ്പം സഞ്ചരിക്കുന്നവർ, തൊഴിൽ മേഖലയിൽ നിന്നും trade union പ്രവർത്തനം നടത്തിയ തൊഴിലാളിയായി ഇതിൻ്റെ എല്ലാം നേതൃത്വമായി വരുന്നവർ ഭരണാധികാരികളായി കടന്നു വരുമ്പോഴാണ് അവരുടെ വികാര വിചാരങ്ങൾ മനസ്സിലായിക്കൊണ്ട് തീരുമാനമെടുക്കാൻ വേണ്ടി കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് എന്തെല്ലാം ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വന്നതാണെങ്കിൽ പോലും ആ സ്ഥാപനം തുറന്ന് പ്രവർത്തിപ്പിച്ചത് ഈ നാടിലെ വലിയ ഉത്സവ ഛായയിലാണ്. ആയിരക്കണക്കിന് ആളുകളാണ് അവിടെ ഒഴുകിയെത്തിയത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനമടക്കം കേരളത്തിലെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടക്കമുള്ള ഒരു വലിയ ജനസഞ്ചയമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത് എന്ന് നമുക്കെല്ലാം അറിയാം.